അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. ഒരു വെറൈറ്റി മസാലയിൽ ഉണ്ടാക്കുന്ന അടിപൊളി ചിക്കൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന് ഞാനിത് അതിനുണ്ടാക്കി നമുക്ക് ആദ്യം ഒരു മസാല ഉണ്ടാക്കണം കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് പൊടി ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് സാധാ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ട് മസാല ഉണ്ടാക്കുക കേട്ടോ. ഞാനത് രണ്ടേ മുക്കാൽ കിലോ ചിക്കനാണ്, അപ്പോൾ അതിനുള്ള മസാലയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ചെറു ചെറുതാക്കി പൊടി പൊടിയായി അരിഞ്ഞതാണ്. എൻ്റെ അടുത്ത് ചെറിയ മിക്സിൻ്റെ ജാറ് കേട് വന്നിരിക്കണം. അപ്പോൾ ഇതിൽ അരയോ അരിയില്ല എന്നൊന്നും അറിയില്ല. മാഷാ അല്ലാ, എന്തായാലും പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അരയേണ്ട ആവശ്യമൊന്നുമില്ല, പൊടിഞ്ഞാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കണ ചിക്കൻ അനുസരിച്ചിട്ട് ഇതിൽ മസാല കൂട്ടും കുറക്കും ഒക്കെ ചെയ്യാം. ഞാൻ എടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ടുള്ള മസാലയാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ആ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഒന്നും കൂടി ക്രഷ് ചെയ്യാം കേട്ടോ. അതും പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അവിടെ കൊണ്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കന് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം പാരാൻ വയ്ക്കാം കേട്ടോ. ഇതാ ചിക്കന് ഒരു മീഡിയം സൈസുള്ള പീസാണ് കേട്ടോ, വലുതുമല്ല ചെറുതുമല്ല. പിന്നെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ച് പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി വറുത്തെടുക്കുന്നത് ചിക്കനിലേക്കും കുറച്ച് വേണം, പിന്നെ നമുക്ക് ചോറിലേക്ക് ദമ്മിടാനും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉള്ളി വറുത്തെടുക്കുന്നത് കേട്ടോ. ഞാനൊരു രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി കഴിഞ്ഞ് അവിടെ കിടന്നൊരു മൊരിയട്ടോ. അപ്പോഴേക്കും നമുക്ക് ചിക്കനൊക്കെ നല്ലപോലെ കഴുകി ഇതാ വെള്ളം പാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം പാർന്ന ചിക്കനിലേക്ക് അതിലൊരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാൽ, ഒരു ഇത് ചെറിയ സ്പൂൺ അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഇട്ടത്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട്, ഞാൻ കല്ലുപ്പ് ഇട്ടിരിക്കണത്, നിങ്ങൾക്ക് എന്ത് ഉപ്പ് വേണമെങ്കിലും ഇടാം. നല്ലപോലെ കൈ കൊണ്ട് കുഴച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മൾ കുറച്ച് നേരം ഇതിൻ്റെ ഒരു മസാല ഉണ്ടാക്കണം നമുക്ക്. അപ്പോൾ അതുവരെ അതൊന്നുകൂടെ റെസ്റ്റ് ചെയ്യാതിരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിയൊക്കെ ഒന്ന് വറന്നെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളി വറുത്ത അതേ എണ്ണയിൽ തന്നെ ഒരു ടേബിൾ സ്പൂണും കൂടി ഞാൻ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ബേ ലീഫിൻ്റെ തുണ്ട് അതൊക്കെ പാടെ ഇട്ടിട്ട് എണ്ണയിലിട്ടിട്ടുണ്ട്. എണ്ണയിലിട്ട് നല്ല പോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം ഞാനതിലൊരു ഏഴ് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്.
അത് നല്ലപോലെ കനല്ലാണ്ട് അരിഞ്ഞതാണ്. നല്ലപോലെ കനല്ലാണ്ട് അരിഞ്ഞത് ആ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല നല്ലപോലെ കളർ മാറി വരുന്നത് അതുപോലെ ആകണം കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് വറക്കണമെന്ന് കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ അതിലേക്ക് ചോറിലേക്കൊന്നും നമ്മൾ അണ്ടി അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇടുന്നില്ല. ഞാൻ മസാലയിലാണ് ഇടുന്നത്. പിന്നെ അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലിട്ടിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് വറന്ന് കിട്ടണം. അത് നല്ലപോലെ ഒന്ന് വറന്നതിന് ശേഷം വഴന്നതിന് ശേഷം പിന്നെ നമ്മൾ അടിച്ച് വെച്ച മസാലയാണ്. ഈ ഒരു മസാല മാത്രമേ ഞാനത് ഉപയോഗിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ മസാല ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ നല്ലപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് വഴറ്റാനൊന്നും കാണിച്ചിട്ടില്ല. നിങ്ങൾ വഴറ്റുമ്പോൾ നല്ലപോലെ ഒന്ന് ലോ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക തന്നെ വേണം കേട്ടോ. പിന്നെ നമ്മളിതാ ചിക്കൻ മാ അത് ഇങ്ങനെ തേ മുളകൊക്കെ തേച്ച് വെച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറിലധികമായിട്ടോ. ഞാനിപ്പോൾ ഉള്ളി വറുക്കലും ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്ന സമയമൊക്കെ ഇതിങ്ങനെ തേച്ച് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ആ ചിക്കനും കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ചിക്കനും കൊട്ടിയതിന് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ആ മസാലയിൽ ചിക്കൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ല പോലെ ഇങ്ങനെ ഇളക്കണം കേട്ടോ. അപ്പോഴാണ് മസാലയിലേക്ക് ചിക്കൻ്റെ ഇതെല്ലാം പിടിക്കുള്ളൂ, ചിക്കനിലേക്ക് മസാലേൻ്റെ പിടിക്കുള്ളൂ. ഇപ്പോഴൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈ പിന്നെ ഷെയർ ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ഇട്ടോളൂ. പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ലൈക്ക് ലൈക്ക് ഇടാൻ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ഇടാൻ ആരും മറന്നു പോകരുത് കേട്ടോ. നമ്മളിത് വറുത്ത് വെച്ചാൽ ഉള്ളിൽ നിന്ന് പകുതി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. പകുതി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചോറിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ആദ്യം ദം ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ച തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ പ്ലാൻ മാറി. അപ്പോൾ പിന്നെ ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കി പിന്നെ നെയ്ച്ചോറും വെച്ച്. അപ്പോൾ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു പത്തിരുപത് മിനിറ്റായി ഇങ്ങനെ ഇളക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അത് ചിക്കൻ്റെ ഒക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ചിക്കനിലേക്ക് ഒഴിക്കാനുള്ള വെള്ളം ഞാനിത് ഇപ്പുറത്ത് അടുപ്പത്ത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും ചിക്കൻ ചൂടായ ചിക്കനിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, തണുത്ത വെള്ളം. നമ്മൾ ചിക്കൻ അപ്പോഴേക്കപ്പോഴേ വെക്കുക, കൈ കൊണ്ട് ഇങ്ങനെ മസാലയൊക്കെ തിരുമ്പി അങ്ങോട്ട് വെള്ളം ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ചൂടായതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചാൽ ആ ചിക്കൻ്റെ ഇറച്ചി നല്ലപോലെ ഇങ്ങനെ ഒരു റഫായ പോലെ ഉണ്ടാവും കേട്ടോ, ഹാർഡായ പോലെ ഉണ്ടാവും, ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനിൽ ഉപ്പ് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ അതിൽ ഉപ്പ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടോ. നിങ്ങൾ ചിക്കൻ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള മസാലയൊക്കെ ഉണ്ടാക്കുക. ഞാനിപ്പോൾ ഇത് കുറച്ച് കൂടുതലുണ്ട്, നമുക്കൊരു വിരുന്നുകാരൊക്കെ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ.
പിന്നെ അത് നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. അല്ലെങ്കിൽ ചിക്കൻ വേവില്ല, വെള്ളം പറ്റുകയും ചെയ്യും കേട്ടോ. ഇനി ഇത് ചിക്കനിന് ഒരു വെള്ളം ഇറങ്ങി വരാണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു നാരങ്ങന്റെ നീര് കുരുവൊക്കെ കളഞ്ഞ് അരിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒഴിക്കാം, ഇല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ സമയത്ത് ഒഴിച്ചപ്പോൾ ചിക്കന്റെ ഇറച്ചിയിലൊക്കെ പിടിക്കുമല്ലോ നല്ല പോലെ. നമ്മളിതിൽ തക്കാളിയൊന്നും ഇടാത്തതല്ലേ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. മല്ലിയില വീട്ടിലുണ്ടായിരുന്നത് ഇട്ടിട്ടോ. പിന്നെ വാങ്ങാൻ പോയി നോക്കിയപ്പോൾ മല്ലിയിലയും കിട്ടിയില്ല, തൈരും കിട്ടിയില്ല. തൈരൊന്നും കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ കിട്ടണില്ല, ഇവിടെ നല്ല ചൂടല്ലേ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് വാങ്ങിയിട്ട് പോവുകയാണ്. നമുക്ക് അപ്പോഴൊക്കപ്പോഴെ പോയാലൊന്നും കിട്ടില്ല സാധനം. അപ്പോൾ അതാ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് മസാലയൊക്കെ നല്ലപോലെ കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്തിരുപത് മിനിറ്റായി ഞാൻ വേവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടാണ് വേവിച്ചിരിക്കണത്. അപ്പോൾ അതിന്റെ ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് മസാലയും ചിക്കനും ഒക്കെ നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ തക്കാളി ഇട്ടിട്ടില്ല പറഞ്ഞിട്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ എന്താ പറയുക ചെറുനാരങ്ങന്റെ നീരൊഴിക്കാം കേട്ടോ. ഇറക്കണേ ഫ്ലെയിം ഓഫാക്കണതിന്റെ തൊട്ട് മുമ്പ് ഞാൻ ആദ്യം തന്നെ ഒഴിച്ചത് ചിക്കനിലേക്ക് നല്ലപോലെ ഒന്ന് പിടിച്ചോട്ടെ പറഞ്ഞിട്ടാണ്. നല്ല അടിപൊളി ഗ്രേവി ആയിരുന്നു കേട്ടോ. അതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി ഇതിന്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഫീൽഡിലൊക്കെ നിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ നെയ്ച്ചോറാണ് വെച്ചത് കേട്ടോ. നമ്മൾ പതിനൊന്നര മണിക്കാണ് ഇപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ളൊരു തീരുമാനം ഉണ്ടായത്. അപ്പോൾ വേഗം നെയ്ച്ചോറും വെച്ച്, ഒരടുപ്പിൽ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരടുപ്പിൽ ഞാൻ ചിക്കനും വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചോറ് വെക്കണത് കാണിച്ചില്ല എന്ന് മാത്രമല്ല, രണ്ടും പാടും ഒരേ ഇതിൽ വീഡിയോ എടുക്കാൻ നമുക്ക് ട്രൈപോഡ് ഉണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ എടുക്കാം. അത് കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.